ഇന്ത്യൻ ഭരണഘടനയുടെ അത് രൂപപ്പെടുത്തി പൂർത്തിയാക്കി എല്ലാവരും കയ്യൊപ്പ് വെച്ച ദിവസമായ ഈ നവംബർ ഇരുപത്തിയാറിന് അതിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സുബ്രഹ്മണ്യസ്വാമി അടക്കമുള്ള ചില കിടുക്കാച്ചികൾ മതേതരത്വവും സോഷ്യലിസവും മാറ്റണമെന്നും ഉപേക്ഷിക്കണമെന്നും നൽകിയ ഹർജി സുപ്രീം കോടതി എടുത്ത് ദൂരേക്കെറിഞ്ഞ സന്തോഷം അത് ഏറ്റവും മനോഹരമായ സന്തോഷങ്ങളിലൊന്നാണ്. എന്ന് മാത്രമല്ല, ഇത് മാറ്റണം, ഇതിൽ പലതും ഭേദഗതി ചെയ്യണം, ഇതങ്ങനെയാക്കണം ഇങ്ങനെയാക്കണം എന്നൊക്കെയും ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും രൂപപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തവരെ കൊണ്ട് തന്നെ ഇതിൻ്റെ വലിപ്പവും മഹത്വവും ഒക്കെ പറഞ്ഞ് അത് ആഘോഷിപ്പിക്കുക എന്ന് പറയുന്നത് ആ ഭരണഘടനയുടെ സത്യവും നീതിയും അതിനുവേണ്ടി പോരാടിയ മനുഷ്യരുടെ, അതിനുവേണ്ടി രക്തസാക്ഷിയായ മനുഷ്യരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നിഷ്കളങ്കമായ അർപ്പണത്തിൻ്റെയും ഉദാഹരണമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, കാണുന്നു. ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ, അതോടൊപ്പം ഇത് രൂപപ്പെടുത്തുന്നതിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത, എല്ലാമെല്ലാമായ നാം ഭാരതീയർന്ന് ഒരുമിച്ച് പറഞ്ഞുകൊണ്ട് ആരംഭിച്ച ഈ മഹത്തായ ഗ്രന്ഥത്തിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തിൽ ഏറ്റവും അഭിമാനപൂർവ്വം, ഏറ്റവും സന്തോഷപൂർവ്വം അവരുടെ ഓർമ്മകൾക്ക് ആദരാഞ്ജലികൾ, പ്രാർത്ഥനാ പുഷ്പങ്ങൾ അർപ്പിക്കുന്നു. അത് സംരക്ഷിക്കാൻ വേണ്ടി പോരാടുന്ന മനുഷ്യർക്ക് എല്ലാ യശസ്സും ആയുരാരോഗ്യവും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നാം ഭാരതീയർ എന്ന് തുടങ്ങുന്ന ഒന്നര ലക്ഷത്തോളം വരുന്ന വാക്കുകൾ കൊണ്ട് ഒരു ജനതയുടെ ജീവനെ ആകെയും ഇക്കാണുന്ന കാലമത്രയും സംരക്ഷിച്ചുകൊണ്ട് ഒരു റാന്തൽ വിളക്ക് മങ്ങി മങ്ങി കത്തുന്നത് പോലെ അണഞ്ഞു എന്ന് തോന്നുമ്പോൾ ആളിക്കത്തുന്ന പ്രഭയോടെ ജ്വലിച്ചു വരുന്ന ഇന്ത്യൻ ഭരണഘടന രൂപപ്പെട്ടതിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ എഴുപത്തിയഞ്ചാം വാർഷികം ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷമായിട്ടാണ് കൊണ്ടാടുന്നത്. ഒരുപക്ഷെ മതപരമായ ആഘോഷങ്ങൾക്ക് വലിയ പ്രാധാന്യം വരുന്ന, മതഗ്രന്ഥങ്ങൾക്ക് വലിയ ദിവ്യത്വമൊക്കെ വരുന്ന ഒരു കാലത്ത് എല്ലാ മതങ്ങൾക്കും തുല്യമായ അവകാശങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന, എല്ലാ മനുഷ്യർക്കും ഏറ്റവും ഡീസൻ്റായി ജീവിക്കാൻ കഴിയുന്ന ലിഖിതമായ ഒരു ഭരണഘടന ഏറ്റവും കഠിനാധ്വാനത്തിലൂടെ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രവൃത്തിയിലൂടെയൊക്കെ രൂപപ്പെടുത്തിയ മഹാരഥന്മാരായ മനുഷ്യർ എഴുതി ചേർത്ത ആ ഭരണഘടനയിലെ പിൽക്കാലത്ത് സതുദ്ദേശത്തിൽ ചേർക്കപ്പെട്ട വാക്കുകളായ മതനിരപേക്ഷതയും അതുപോലെ തന്നെ സോഷ്യലിസവുമൊക്കെ നീക്കം ചെയ്യേണ്ടത് ആവശ്യമാണ് എന്ന തരത്തിൽ അതിൻ്റെ കെട്ടും മട്ടും രൂപവും ഭാവവും മാറ്റാൻ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ പ്രവർത്തിക്കുന്ന പലരുടെയും മുഖത്തടിച്ച അടി പോലെയാണ് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ആ വിഷയത്തിൽ അന്തിമമായി തീർപ്പ് കൽപ്പിച്ചു പറഞ്ഞത്. ഇല്ല, മാറ്റമില്ല, മാറ്റാനാകില്ല, അത് ഇന്ത്യയുടെ ഭരണഘടനയുടെ ഓരോ വരികളിലും എഴുതി ചേർക്കപ്പെട്ടതാണ്, അത് അതിൻ്റെ ഭാഗമാണ്, അതിൻ്റെ ജീവനാണ്. കേവലമായ രണ്ട് വാക്കുകൾ മാറുന്നതുകൊണ്ട് അതിന് ഘടനാപരമായ ഒരു മാറ്റവും വരുന്നില്ല. പക്ഷേ അതിനെ ഒരു ആഴത്തിലുള്ള ജുഡീഷ്യൽ റിവ്യൂവിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സംഗതിക്കോ പോലും അവസരം കൊടുക്കാതെ സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിലുള്ള സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ച് അതെടുത്ത് തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ വീണ്ടും ജ്വലിക്കുകയായിരുന്നു ഇന്ത്യയുടെ ഭരണഘടന. അത് കഴിഞ്ഞ ദിവസം മനോഹരമായി സന്ദീപ് വാര്യർ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ എഴുതുകയുണ്ടായി. തീർന്നില്ല, ഈ ഭരണഘടനയെ ഒന്ന് ഉടച്ചു മാറ്റി എന്തൊക്കെയോ ചെയ്തു തീർക്കാൻ മഹാഭൂരിപക്ഷം കിട്ടിയാൽ അത് ഞങ്ങൾ വലിച്ചഴിക്കുമെന്നൊക്കെ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയെങ്കിലും ആ ഭൂരിപക്ഷം നിങ്ങൾക്കില്ലെന്ന് ഇന്ത്യയിലെ പാടത്ത് പണിയെടുക്കുന്നവരും പട്ടിണിക്കാരുമായ മഹാമനുഷ്യർ ഒരുമിച്ച് പറഞ്ഞപ്പോൾ ആരാണോ അതിൻ്റെ കെട്ടും മട്ടും മാറ്റണമെന്ന് ആഗ്രഹിച്ചത് അവർ തന്നെ ഇതിൻ്റെ വലിപ്പവും മഹത്വവും അതിൻ്റെ മെച്ചവും പറഞ്ഞ് ഇനി ഒരു വർഷക്കാലം ആഘോഷിക്കാൻ പോകുമ്പോൾ അവിടെയും തിളങ്ങുന്നത് ഈ ഭരണഘടനയുടെ ജീവസുറ്റ മനോഹരമായ വാചകങ്ങളാണ്. അതിൻ്റെ ജീവൻ യഥാർത്ഥത്തിൽ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ കളഞ്ഞ മനുഷ്യരുടെ ജീവനാണ്. ഭഗത് സിംഗിൻ്റെ പ്രണയനഷ്ടങ്ങളുടെ, വിവാഹ ജീവിത നഷ്ടങ്ങളുടെ സ്വപ്നങ്ങൾ അതിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വക്കം ഖാദറിൻ്റെ ഏറ്റവും സമർപ്പണത്തിലുള്ള ജീവിതം പോലും ഉപേക്ഷിച്ച് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ മനുഷ്യരുടെ ജീവനുകൾ അതിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. അതടക്കം ബാലനായും ബാലികയായും വൃദ്ധരായും വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെട്ട മനുഷ്യരാകെയും ജീവൻ നൽകി നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യത്തിൻ്റെ ആ പൊൻപ്രഭയുടെ ആ ത്രിവർണാങ്കിത പതാക ഉയരത്തിൽ പറക്കുന്ന അതിൻ്റെ മാനത്തിൻ്റെയും അതിൻ്റെ ജീവൻ്റെയും അതിൻ്റെ മഹത്വത്തിൻ്റെയും തിളക്കമുണ്ട് ആ ഭരണഘടനയിൽ. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് എടുത്തു മാറ്റാൻ കഴിയില്ലെന്ന് മാത്രമല്ല, അതിൻ്റെ സ്വയം സമർപ്പിത ജീവിതത്തിൻ്റെ സത്യപ്രകാശമെന്നുള്ള നിലയിൽ എപ്പോഴൊക്കെ അത് അണയ്ക്കാൻ ശ്രമിക്കുന്നോ, എപ്പോഴൊക്കെ അത് ഒഴിവാക്കാൻ ശ്രമിക്കുന്നോ, അപ്പോഴൊക്കെയും അത് ആവർത്തിച്ചാവർത്തിച്ച് അങ്ങനെ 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 തിളങ്ങി തിളങ്ങി കാലാന്തരത്തിലേക്ക് ദേശാന്തരത്തിലേക്ക് ഭാരതീയതയുടെ അടയാളമായി നാം ഭാരതീയരെന്ന് ഒറ്റക്കെട്ടായി ഇങ്ങ് തമിഴ് സംസാരിക്കുന്ന കന്യാകുമാരി മുതൽ അങ്ങ് കാശ്മീരി ഭാഷ സംസാരിക്കുന്ന കാശ്മീരി വരെ ചേർന്ന് നിൽക്കുന്ന വൈവിധ്യങ്ങളുടെ ആ നാടിനെ ചേർത്ത് വെക്കുന്ന നാം ഭാരതീയർ എന്ന് തുടങ്ങുന്ന ആ ഭരണഘടനയുടെ ഓർമ്മ ദിനമാണ്. ആ ഓർമ്മ ദിനത്തിൽ സല്യൂട്ട് ചെയ്യുന്നു അതിനുവേണ്ടി പ്രവർത്തിച്ച മനുഷ്യരെ, ബി ആർ അംബേദ്കറെ, ജവഹർലാൽ നെഹ്റുവിനെ, മൗലാന അബുൽ കലാം ആസാദിനെ. ഇതിലെല്ലാം ഉപരി സർവസ്വാതന്ത്ര്യത്തിൻ്റെ മനോഹരമായ വാതായനങ്ങൾ ഒരർദ്ധനഗ്നനായ ഫക്കീറായി തെരുവുകളിലൂടെ വടിയൂന്നി നടന്ന ആർക്കും നിർവചിക്കാനാവാത്ത ഒരു പോരാട്ട വീര്യത്തിൻ്റെ ഒരു ഉരുണ്ട കണ്ണടയിലൂടെ ലോകത്തെ ആരും കാണാത്ത തരത്തിലേക്ക് നോക്കിക്കണ്ട, ഹൃദയങ്ങളെ നോക്കിക്കണ്ട, മതങ്ങളെ നോക്കിക്കണ്ട, മാനവികതയെ നോക്കിക്കണ്ട മഹാത്മജി അടക്കമുള്ളവരുടെ ഓർമ്മകൾ ചേർത്ത് വെക്കുന്ന ഒരുപാട് മനുഷ്യരുടെ ജീവനുകളെ ഇവിടെ ചേർത്ത് വെക്കുന്നു. ഒപ്പം പറയാതിരിക്കാനാവില്ല, ആ സന്ദർഭത്തിലും ഇതിനെ അട്ടിമറിക്കാനും ഒറ്റികൊടുക്കാനും ഒക്കെ ഒക്കെ പ്രയത്നിച്ചവരുടെ ആ ശ്രമങ്ങളോടുള്ള പോരാട്ടം കൂടിയായിരുന്നു ഇന്ത്യൻ ജനതയുടെ സ്വാതന്ത്ര്യം എന്നുള്ളത് കൂടി ഈ ദിവസം ഓർത്തു വെക്കുന്നു. എല്ലാ ഭാരതീയർക്കും ആദ്യാവസാനത്തിൻ്റെ മനോഹരമായ ഭാരതീയ ഊർജവും ആവേശവും പകർന്നു നൽകുന്ന ചിന്തകളുടെ ഈ ദിനാശംസകൾ നേരുന്നു. ഒപ്പം ഈ ഇന്ത്യ എന്ന ആശയത്തെ, ആ സംസ്കൃതിയെ, അതിൻ്റെ ആ വൈകാരികതയെ, ആ ജീവനെ അതിർത്തികളിൽ സംരക്ഷിക്കുന്ന നമ്മുടെ ധീരസൈനികർ, അതോടൊപ്പം ആ ആശയത്തെ പ്രതിരോധിക്കുന്ന ഒരുപാട് വലിയ മനുഷ്യർ, രാഷ്ട്രീയത്തിലും നിയമവൃത്തങ്ങളിലും സാഹിത്യ സമരഭൂമികയിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന എല്ലാവരെയും ഹൃദയാഭിവാദ്യം ചെയ്യുന്നു ഒരിക്കൽ കൂടി.